നമസ്കാരം. രണ്ടാം വട്ടവും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി അധികാരമേറ്റ ശേഷം പിണറായി വിജയനെ ഏറ്റവും അധികം ഭയപ്പെടുത്തിയത് കോൺഗ്രസിലെ നേതാക്കളായിരുന്നില്ല, BJP നേതാക്കളായിരുന്നില്ല, മറിച്ച് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ഗവർണറായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ കഴിയാത്ത വിധം മുഖ്യമന്ത്രിയെ പൂട്ടിയിടാൻ ഗവർണറായ ആരിഫ് മുഹമ്മദ് ഖാന് കഴിഞ്ഞു. കാരണം മുഖ്യമന്ത്രിയുടെ ഓരോ നീക്കവും സസൂക്ഷ്മം നിരീക്ഷിക്കുകയും അതിന് തടയിടാവുന്നിടത്തെല്ലാം തടയിടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു നേതാവായി, അല്ല ഒരു ഗവർണറായി മാറുകയായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിക്ക് ഏറ്റവും വലിയ പേടി സ്വപ്നവും ആരിഫ് മുഹമ്മദ് ഖാനായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലാവധി അടുത്ത് അവസാനിക്കാനിരിക്കെ അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി വല്ലാത്ത രീതിയിൽ ഒരു ആശ്വാസം പ്രകടിപ്പിക്കുന്ന കാലമായിരുന്നു. പക്ഷേ ഇപ്പോൾ കേന്ദ്രത്തിൽ നിന്നും വന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ആരിഫ് മുഹമ്മദ് ഖാൻ വീണ്ടും അതിശക്തനായി തന്നെ കേരള ഗവർണറായി തന്നെ തുടരും എന്നാണ് അറിയുന്നത്. അതിന് പ്രധാന കാരണവും മുഖ്യമന്ത്രി എന്ന രീതിയിൽ പിണറായി വിജയനെ നേരിട്ട രീതികൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഗവർണറുടെ കടുംപിടുത്തം കൊണ്ട് തന്നെയാണ് കേരളത്തിൽ ഇത്ര ശക്തമായ മുന്നേറ്റം കാഴ്ചവെക്കാൻ BJPക്ക് കഴിഞ്ഞത് എന്ന ഒരു വിശ്വാസം ഇപ്പോൾ BJPയുടെ കേന്ദ്ര നേതാക്കൾ പുലർത്തുന്നുണ്ട്. കാരണം മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായി വിജയനെ കൂച്ചു വിലങ്ങിടാനായിട്ട് ആരിഫ് മുഹമ്മദ് ഖാന് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ തന്ത്രപരമായ പല കാര്യങ്ങളും CPM-ന് കേരളത്തിൽ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇതൊക്കെ തന്നെ വളരെ സൂക്ഷ്മതയോടുകൂടി നിരീക്ഷിക്കുന്ന കേന്ദ്ര നേതൃത്വത്തിന് ആരിഫ് മുഹമ്മദ് ഖാന് ഒരു ടേം കൂടി നീട്ടിക്കൊടുക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് അവർ എത്തിയിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഇനി ഈ ടേമിലേക്ക് വരുമ്പോൾ അത് മുഖ്യമന്ത്രിക്ക് വിനാശമാകും, മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ പിന്നെ വനവാസത്തിന് തന്നെ അത് കാരണമാകുമെന്ന ചിന്ത BJP നേതാക്കൾക്കുണ്ട്, BJPയുടെ കേന്ദ്ര നേതാക്കൾക്കുണ്ട്, നരേന്ദ്രമോദിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വീണ്ടും ഒരു ടേം കൂടി കേരളത്തിൽ തന്നെ നീട്ടിക്കൊടുക്കുവാനായി ആരിഫ് ഗവർണർ എന്ന രീതിയിൽ ആരിഫ് മുഹമ്മദ് ഖാന് ഒരവസരം കൂടി നൽകുവാനായിട്ട് കേന്ദ്രം തീരുമാനിക്കുന്നത് എന്നാണ് അറിയുന്നത്. തീർച്ചയായിട്ടും ഇത് ഏറ്റവും അധികം ഭയപ്പെടുത്തുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനെയും CPM പാർട്ടിയെയുമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല.